ഇത് 2020 സ്നേക്ക് സ്കിൻ കാറ്റഗറിയിൽ തേർഡ് പ്രൈസ് അടിച്ച ഒരു വെറൈറ്റി ഗപ്പിയാണ് കേട്ടോ. ഏകദേശം 12 വെറൈറ്റി ഗപ്പീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. KVM അക്വാട്ടിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗപ്പി ഫാം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിലേക്ക് വേണ്ടിയുള്ള ഫിഷിനെ നമ്മളിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി പോകണം. ഗപ്പി ബെറ്റൊക്കെ കളക്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള ഫീഡും ഇപ്പം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, കാരണം നമ്മൾ പറ്റേ നിർത്തിയതായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഒന്നേന്ന് തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഫിഷും ഫീഡൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് പോകാം. ഏതാണ് ഫാം, എവിടുന്നാണെന്നൊക്കെ കളക്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതേ നമ്മൾ ഫിഷിനെ കളക്ട് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ടെന്ന് ആവശ്യം ഉണ്ടാകത്തില്ല, കൈരളി പെറ്റ്സിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റീസ് ഫിഷ് വേണം, ഫുഡ് വേണം, ഒക്കെ ഒന്ന് കളക്ട് ചെയ്യണം. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുകയല്ലോ ഓരോ വെറൈറ്റീസ്.
നോക്കിയാലോ.
അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലാണ് വന്നിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെയാണ് ഫാം, പുതുതായിട്ട് സെറ്റ് ചെയ്തുള്ള ഫാം ഉള്ളത്. എന്തായാലും ഇന്ന് വീട്ടിലെ കുറച്ച് വെറൈറ്റീസ് ഇവിടെയാണ് ഇപ്പോൾ പുതുതായിട്ട് ഗപ്പീസ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ,
ആ, അപ്പോൾ സെയിലിന് അത് അങ്ങോട്ട് കൊണ്ടുപോയിട്ടിട്ടില്ല. ജുവനൈൽ സൈസാണുള്ളത്.
ജുവനൈൽ സൈസിലെ. എന്തായാലും നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഓരോ വെറൈറ്റീസും നമ്മൾ എടുക്കുന്നത് കാണിച്ചു തരാം. എന്തായാലും ഇനി പോയിട്ട് നമുക്ക് ഫിഷ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്ന വെറൈറ്റി ഇതേതാ? Snake skin
Albino snake skin cobra.
albino snake skin cobra. ഇത് 2020 സ്നേക്ക് സ്കിൻ കാറ്റഗറിയിൽ തേർഡ് പ്രൈസ് അടിച്ച ഒരു വെറൈറ്റി ഗപ്പിയാണ് കേട്ടോ. അത്രയും ആ ഒരു ടൈമിലൊക്കെ നല്ല രീതിയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ.
ആ, ഒന്ന് ലൈനേജ് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്താണ്.
അപ്പോൾ എന്തായാലും ഇതാണ് നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്ന ബ്രൂഡ് സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് കളക്ട് ചെയ്യാം. പിന്നെ അതേ അടുത്തായിട്ട് എടുക്കാൻ പോകുന്ന വെറൈറ്റി ഇതേ ഒരു പുതിയ ലൈനേജിനുള്ള ഗപ്പിയാണ് കേട്ടോ. ഇത് ജപ്പാനീസ് ബ്ലൂവിൻ്റെ ഡംബോ,
ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ഡംബോ.
പുതുതായിട്ട് ഇറങ്ങിയൊരു വെറൈറ്റിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡംബോ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. കൂടാതെ നല്ല ബ്ലൂ ഷെയ്ഡുമായിട്ട് നിങ്ങൾക്ക് ഏകദേശം കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അടുത്തായിട്ട് എടുക്കാൻ പോകുന്ന വെറൈറ്റി. ഏകദേശം 2 പേർ വെച്ചിട്ടാണ് നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യുന്നത്. 2 പേർ ഒരു ട്രേ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതും നമുക്ക് എടുക്കാം ഒരു വെറൈറ്റി കേട്ടോ. എന്നിട്ട് ബാക്കി നമുക്കിത് വീടിൻ്റെ കുറച്ച് ബാക്കിലായിട്ടും കുറച്ച് ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി അവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് സ്റ്റെബിലിറ്റി ഒക്കെ പക്കയല്ലേ
ആ, സ്റ്റേബിളാണ്.
ഒരു ഇതെല്ലാത്തിനും? മെയിലിനും ഫീമെയിലിനും അത്യാവശ്യം ഇയറൊക്കെ ഇറങ്ങുന്നുണ്ട് അല്ലേ?
ഇയർ ഫീമെയിലിനും ഇയർ ഇറങ്ങുന്ന വെറൈറ്റിയാണ്.
അപ്പോൾ എന്തായാലും ഇതും ഒരു 2 പേർ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അടുത്ത വെറൈറ്റി കേട്ടോ, ഫുൾ റെഡ് റെഡ് ഇയർ. അപ്പോൾ ഇത് മെയിലിനും ഫീമെയിലിനും ഇയർ വരും അതോ
ഇല്ല, മെയിലിന് നല്ല ഇയർ വരും. ഇത് കുറച്ച് പ്രായമാണ്. അതിപ്പോൾ നന്ന ജുവനൈലാണ്.
ജുവനൈലിലെ? ആ ജുവനൈൽ സ്റ്റേജിൽ തന്നെ അത്യാവശ്യമൊക്കെ ഇയർ വന്നിട്ടുണ്ട്.
ഇയർ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇതും നമുക്ക് ഇന്ന് എടുത്താലോ ഒരു പേര്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ബ്രൂഡ് സ്റ്റോക്കും കാര്യങ്ങളും എടുക്കാറുള്ളത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബ്രൂഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതേ ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തേക്കാം, അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. സാധിക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ കൊറിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമുക്ക് വേണ്ട വെറൈറ്റീസ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വെറൈറ്റീസും. എന്തായാലും എല്ലാ വെറൈറ്റീസും കാണിച്ചു തരാം. ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് ടാങ്കിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കി വെറൈറ്റീസ് ഇതേ ഇവിടെ കുറേ ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കളക്ട് ചെയ്യാം.
ഇവിടെ ഫുൾ ഗോൾഡൊക്കെ നല്ല അടിപൊളി ലൈനേജ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് എടുക്കാൻ പോകുന്ന വെറൈറ്റി ഇതേതാന്നു?
ഇത് ഡ്രാഗണിൻ്റെ കോളിയാണ്.
റെഡ് ഡ്രാഗൻ്റെ കോളി റോസ് അല്ലേ? ഓ, അത്യാവശ്യം നല്ല പാറ്റേണൊക്കെ ഫില്ലായി വന്നിട്ടുണ്ടല്ലോ. ഇയറും അത്യാവശ്യം ഇറങ്ങും തോന്നുന്നു അല്ലേ?
ആ, അത്യാവശ്യം ഇയറാറുണ്ട്. ഇപ്പോൾ ജൂനയിലാണ്.
ജുവനൈലിൽ തന്നെ അത്യാവശ്യം നല്ല കളറും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് ഒരു 2 പേരെടുക്കാം നമുക്ക്. അയ്യോ, അപ്പോൾ ഇതേതാ ഫുൾ റെഡിൻ്റെ ഏതാ?
അത് albino full red flower dorsal.
Flower dorsal അല്ലേ? ഇതിലൊരു കിഡിലെ മെയിൽ കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല ഹെവി സൈസ് ആയി വന്നിട്ടുണ്ട്. ഇത് ബ്രൂഡ് സ്റ്റോക്ക് ആണോ?
ആ വലുത് കിടക്കുന്ന ബ്രൂഡിൻ്റെ മെയിലാണ്.
ബ്രൂഡിൻ്റെ മെയിലില്ല. നല്ല അത്യാവശ്യം നല്ല സൈസ് വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറും നല്ല ബ്ലഡ് കളർ എന്നൊക്കെ പറയാം അല്ലേ? അത്യാവശ്യം നല്ല കളറിൽ വന്നിട്ടുണ്ട്. നല്ല സൈസും നല്ല ഡോർസലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഒരു പെയർ എടുക്കാം. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു എടുത്താലോ നമുക്കിന്ന് ഒരു പെയർ?
ഒരു വേറെ.
ആ, ഇതിലൊരു ഹെവി മെയിൽ കിടക്കുന്നുണ്ട്. ആ, ഫീമെയിലും ഉണ്ടല്ലോ.
ആ, അത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ്.
ഇതേതാ വെറൈറ്റി? ഏതാ?
ഇത് യെല്ലോ ടെക്സിഡോൻ്റെ പുതിയ ലൈന്.
പുതിയ ലൈനേജ് അല്ലേ? അത്യാവശ്യം നല്ല ഹെവി സൈസ്. നിങ്ങൾ എന്താ ഫീഡ് കൊടുക്കണേ?
നമ്മൾ കാര്യമായിട്ട് മൊയ്ന, ഡാഫ്നിയ.
ആ, നമ്മളിപ്പോൾ ഇതേ പുറത്ത് കണ്ടായിരുന്നു, പുറത്തുള്ള ഫാമിൽ കണ്ടായിരുന്നു. നല്ല രീതിയിൽ ഇവിടെ മൊയിനെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് മൊയിനെ എടുക്കണം, ഒന്നുമില്ല ഫീഡായിട്ട് പോലും നമ്മുടെ കയ്യിലൊന്നുമില്ല. എന്തായാലും എടുക്കണം. മൊയിനെയാണല്ലോ മെയിനായിട്ട് കൊടുക്കുന്ന ഫീഡ്.
ആ, പിന്നെ പെല്ലറ്റ് ഫീൽഡിൽ OSIൻ്റെ ആർട്ടിമ ഫ്ലെക്സും പ്രിൻസുവിനും.
പിന്നെ കുഞ്ഞുങ്ങൾക്കോ?
കുഞ്ഞുങ്ങൾക്ക് അധികം മൊയിനയും ഡാഫ്നിയാണ്.
ഡാഫ്നിയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഫുൾ ബ്ലാക്കിൻ്റെ ഹൈ ഡോർസൽ. അത്യാവശ്യം നല്ല ഡോർസൽ വന്നിട്ടുണ്ട്, നല്ല ഷേപ്പിൽ തന്നെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതും എടുത്തിട്ടുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ കൂടുതലായിട്ട് ചെയ്തു പോരുന്നതും ചെയ്തു പോരാൻ ആഗ്രഹിക്കുന്നതും പുതിയ വെറൈറ്റീസാണ്. ഇനി ബെറ്റാസ് കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ബെറ്റാസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇവിടെ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് പാക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇനി എന്തായാലും ഞാൻ മൊത്തം ഗപ്പീസിന് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സാധിക്കാൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം ബെറ്റാസും ഗപ്പീസും ഫീഡൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ പോകണം, ടാങ്കിൽ കൊണ്ടുപോയിട്ട് ഇടണം, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും thank you. അപ്പോൾ ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ. അപ്പോൾ ഇനിയും വരാം. അപ്പോൾ സാദിഖാൻ്റെ ലോങ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഫാമിസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഐക്കാർഡിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി കണ്ടു നോക്കുക. അപ്പോൾ എന്താ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഫിഷും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് നമ്മളിതേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് ഇതൊന്ന് വെള്ളം ടെമ്പറേച്ചർ സെറ്റ് ആവാൻ വേണ്ടി ഈ ഒരു കവർ കൊടുക്കാൻ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് ഇറക്കി വിടുകയാണ്. ഇതെന്തിനാ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ആ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് ഈ ഒരു വെള്ളത്തിന്റെ ടെമ്പറേച്ചറും നമ്മുടെ ഫാമിലെ ടെമ്പറേച്ചറും നല്ല ഡിഫറൻസ് ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതൊരു 10-15 മിനിറ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ രണ്ടും ഏകദേശം ടെമ്പറേച്ചർ സെയിം ആയി മാറും. സോ നമ്മുടെ ഫിഷിന് അത് ഹെൽപ്ഫുൾ ആവും.
ഡെഡ് ആവാതിരിക്കാനൊക്കെ. സോ അതുകൊണ്ടാണ് എൻ്റെ അറിവിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി 3 ദിവസം 4 ദിവസമായിട്ട് വെള്ളം കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ ടബിലും. നല്ല ബദാമിൻ്റെ ഒക്കെ ഇട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫസ്റ്റ് പാർട്ട് വീഡിയോ. എന്തായാലും നമുക്ക് ഓരോ വെറൈറ്റി ആയിട്ട് ഇതുപോലെ കവറോടുക്കനെ തന്നെ നമുക്ക് ഓരോ ടാങ്കിലായിട്ട് വെച്ച് കൊടുക്കാം. ഏകദേശം 12 വെറൈറ്റി ഗപ്പീസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഇനി 12 വെറൈറ്റി ഗപ്പീസ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബെറ്റാസിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് എൻ്റെ പ്ലാന്. എന്തായാലും ഓരോ വെറൈറ്റി ഗപ്പീസ് നമുക്കിതിങ്ങനെ എല്ലാത്തിനും വെക്കട്ടെ, ഞാൻ എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ നമ്മള് ഒരു വെറൈറ്റി ബെറ്റ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ എന്നെങ്ങാണ്ടാണ് ഇതിന്റെ പേര്. ഫീമെയിലിന് കുറച്ച് ഇയർ ഇറങ്ങുന്നതായിട്ടാണ്. ഞാൻ ഈ ഒരു ബേസിലിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് ഇപ്പൊ പോയനെ. അപ്പൊ ബേസിലിട്ടിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് 2 ദിവസമായിട്ട് നമ്മൾ കണ്ടീഷൻ ചെയ്ത് വെച്ചിരുന്ന ടബാണ് കേട്ടോ, ഇതിലേക്ക് മാറ്റി കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസും ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബട്ടർഫ്ലൈ എന്നാണ് പറഞ്ഞത് പേര്. ഒരു ഇതൊക്കെ സ്റ്റേബിളായി കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതാണ് കേട്ടോ മെയില്. ഇനി നമുക്ക് ഫീമെയിലിനെയും കൂടി ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, ബെറ്റാസ് പൊതുവെ ഗപ്പീനെക്കാട്ടിയും കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് കേട്ടോ മെയിൽ ഫിഷ്. നല്ല ഭംഗിയുള്ളൊരു മെയിൽ ഫിഷാണ്. ഈ ഒരു ലാസ്റ്റ് ടെയിലിൻ്റെ എൻഡ് ഭാഗത്ത് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുമ്പോഴാണ് ഇതിന് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. പിന്നെ ഫീമെയിൽ ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇയർ ക്വാളിറ്റിയും വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം എഗ് ലോഡറുമാണ്. എന്തായാലും ഇവരെ നമുക്ക് 2 ദിവസമായിട്ട് കണ്ടീഷൻ ചെയ്ത് ഈ ഒരു ടബിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഒരു പേരും കൂടി ബെറ്റ എടുക്കുന്നുണ്ട്. അത് ഏത് വെറൈറ്റി ആണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. മെയിലിനതെ ഈ ഒരു ടബിലിട്ട് കൊടുക്കാം. ഇനി ഇവർക്ക് നല്ല രീതിയിൽ നമ്മൾ മൊയിന മോസ്കിറ്റോ ലാർവൊക്കെ ഫീഡ് ചെയ്തിട്ട് ലൈഫ് ഫീഡ് കയറ്റിയിട്ട് നല്ല രീതിയിൽ കണ്ടീഷൻ ചെയ്ത് തരികയാണ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഗപ്പീസിനെ പോയിട്ട് റിലീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമുക്ക് ഗപ്പീസിന് ഓരോന്നിനായിട്ട് നമുക്ക് മെല്ലെ റിലീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി നമ്മുടെ ഫുൾ ഗോൾഡ് ആണ്. അത്യാവശ്യം നല്ല ബോഡി തിക്നെസ് വരുന്നുണ്ട് ഈ ഒരു ലൈനേജ്. സാർക്ക് നമ്മുടെ പ്രത്യേകം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഈ പാച്ച് എന്നുള്ള കാര്യം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എടുത്തു കൊടുന്ന കണ്ടേ, ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബോഡി തിക്നെസ് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളറും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ 2 പേരാണ് നമ്മൾ എടുത്തുള്ളത്. അവരെ മെല്ലെ റിലീസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇപ്പത്തെ ഗപ്പി ഫാം റീസ്റ്റാർട്ടിങ് തുടക്കം കുറിച്ചിരിക്കുന്നത് ഫുൾ ഗോൾഡിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത റേറ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് നമ്മുടെ റെഡ് ഡ്രാഗന്റെ കോളിഡോർസലാണ് കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം കുറേയൊക്കെ നിങ്ങൾ നമ്മൾ ആ ഫാമിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സമയത്തും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് നമ്മുടെ റെഡ് ഡ്രാഗന്റെ കോളിഡോർസലാണ് കേട്ടോ. ഇതും നമ്മൾ 2 പേരാണ് എടുത്തിട്ടുള്ളത്. നല്ല കളറും നല്ല പ്ലാറ്റിനും ഒക്കെ ഫില്ലായി വരുന്നുണ്ട്. അപ്പോൾ അവരെയും എല്ലാം റിലീസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നമ്മുടെ ഫുൾ റെഡ് ഒരു ട്രയോ ആണ് എടുത്തിട്ടുള്ളത്. എന്തായാലും ഞാൻ എല്ലാ ഗപ്പീസിനും ഇനി തുറന്നു വിട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം എല്ലാ വെറൈറ്റീസും നിങ്ങൾ കളക്ട് ചെയ്യുന്നത് കണ്ടാണ്. അപ്പൊ എന്തായാലും മൊത്തം ഞാൻ ഇനി തുറന്ന് വിട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ പുതിയ ഫാമിലേക്ക് ഗപ്പീസിനെ കൊണ്ടുവന്നു, ബെറ്റാസിനെ കൊണ്ടുവന്നു, ഫീഡ് എടുത്തു. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇതിന്റെ വരും പാട്ട് അല്ലെങ്കിൽ നമ്മുടെ ഗപ്പി ഫാമിംഗ് സീരീസ് ഇനിയും ഒരുപാട് വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് മറക്കാ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ. അതുവരേക്കും എല്ലാവർക്കും ബൈ.